എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന അരമണിക്കൂറും കൊണ്ട് റെഡിയാക്കാവുന്ന ഒരു ഇൻസ്റ്റൻറ്റ് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. പച്ചരി കുതിർത്ത് അരച്ചുണ്ടാക്കുന്ന വട്ടയപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയാലും. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രമാത്രം സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന്. വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊരു vattayappam ഒന്ന് കഴിക്കണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. ഞാനിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത് എത്ര സോഫ്റ്റായിട്ടാണ് കട്ടായി വരുന്നതെന്നുള്ളത്. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ എടുക്കുന്ന ആ വറുത്ത അരിപ്പൊടി. ഇനി ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 1 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. മധുരം കുറച്ച് മതിയെന്നുള്ളവർക്ക് 3/4 കപ്പ് മതിയാകും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അരയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നത്. നിങ്ങൾക്കിത് മിക്സിയുടെ ജാറിൽ തന്നെ മിക്സാക്കി എടുത്താലും മതിയാകും. ഇനി ഇതിലോട്ട് ഞാൻ അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് വെളുത്ത നേർത്ത അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ച് വേണം ഒന്ന് കുതിരാനായിട്ട് വെക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് സമയം ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അവൽ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിൽ വെള്ളമൊന്നും പിഴിഞ്ഞ് കളയണ്ട. ആ വെള്ളത്തോടു കൂടി തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മുഴുവൻ അവലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അരിപ്പൊടിയും തേങ്ങായും പഞ്ചസാരയും കൂടി, അതിൻ്റെ ഒരു പകുതി കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അര കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അരക്കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അവൽ കുതിർന്ന വെള്ളം കൂടി അതിൻ്റെ അകത്തുണ്ട്. ഇനി ഇത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ബാക്കി മാവ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും അരക്കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്ന മാവിലോട്ട് ഇനി 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി പഞ്ചസാര ചേർത്ത് പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഈസ്റ്റ് ഇട്ട് ഒത്തിരി അങ്ങ് അരയ്ക്കണ്ട. ഒന്ന് അരച്ചതിന് ശേഷം ഈസ്റ്റ് ചേർത്ത് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കി അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അതും കൂടി നമ്മൾ ആദ്യം അരച്ച മാവിലോട്ട് മിക്സ് ചെയ്യാം. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി കൈ വെച്ച് മിക്സ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരു തവി വെച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. കൈ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് സമയം ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മാവ് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരാൻ വേണ്ടിയാണ് ഇതുപോലെ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ചുടുന്നതിന് തൊട്ട് മുമ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാകും.
ഇപ്പോൾ ദാ മാവ് ഞാൻ നല്ല പോലെ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു അരമണിക്കൂർ സമയം നമുക്ക് മാറ്റി വെക്കാം. വെള്ളം ചേർക്കുന്നത് എപ്പോഴും ചെറു ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം, ഒത്തിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ദാ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതങ്ങനെ അങ്ങ് ഒത്തിരി അങ്ങ് പൊങ്ങി പതഞ്ഞൊന്നും പോകത്തില്ല, ഇതുപോലെ നല്ല പോലെ ഒന്ന് പൊങ്ങി വരത്തേ ഉള്ളൂ. അരമണിക്കൂറല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അത്യാവശ്യം നല്ല പോലെ പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ചുടുന്നത് ആ പാത്രത്തിലോട്ട് നമുക്ക് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് നല്ലപോലെ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തോട്ടും തേച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഞാനിതൊരു പാനിലാണ് വേവിച്ചെടുക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ തട്ടിന് മുകളിലോട്ട് നമ്മുടെ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. പ്ലേറ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എന്താ ഈ പ്ലേറ്റിലോട്ട് ഒരു 5 തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് തിന്നായിട്ടാണ് ഇതിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ പാനിലായതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് കുറച്ച് തിന്നായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ വെള്ളം ഇതിലോട്ട് തിളച്ച് കയറി നമ്മുടെ വട്ടയപ്പത്തിലോട്ട് തിളച്ച് കയറും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതുപോലെ പാനിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ. ഇനി ഇതിൻ്റെ മൂടിയിൽ ഇതുപോലെ വെള്ളം വന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചതിന് ശേഷം അടച്ചു കൊടുക്കണം. ഇനി ബാക്കിയുള്ള മാവ് ഞാൻ ഇതുപോലുള്ള പാത്രത്തിൽ നല്ലപോലെ ഒന്ന് നെയ്യ് തടവി സ്റ്റീമറിൽ വെച്ച് ചൂടാക്കി അതിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൽ ഞാനൊരു അരഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ 2 തട്ടിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഇതിലും ഞാൻ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടും ഡെക്കറേഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലൊരു കറുത്ത മുന്തിരിയോ കാഷ്നട്ടോ ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മാവ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ടൂത്ത് പ്രിക്ക് നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. സ്റ്റീമറിലുള്ളതും നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, അതും നല്ല ക്ലീനാണ്. എല്ലാം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ എല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് വിടിവിപ്പിച്ചെടുക്കാം നമുക്ക്. പെട്ടെന്ന് തന്നെ നമുക്കിത് നല്ല പോലെ തണുത്തതിന് ശേഷം വിട്ട് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു വട്ടയപ്പമാണ്. ഇത് കുറച്ച് തിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഞാൻ ആദ്യം കാണിച്ചത് നല്ല തിന്നായിട്ടുണ്ടാക്കിയ വട്ടയപ്പം സ്റ്റീൽ പ്ലേറ്റിലെ. ഇത് നമ്മൾ സ്റ്റീമറിൽ വെച്ച് കുറച്ച് തിക്കായിട്ടുണ്ടാക്കിയ വട്ടയപ്പമാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും തിന്നായിട്ടോ തിക്കായിട്ടോ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നല്ല സോഫ്റ്റും നല്ല സ്പോഞ്ചിയുമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇതുപോലുള്ള ഇൻസ്റ്റൻറ്റ് വട്ടയപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.